ശബരിമല ദർശനത്തിനെത്തിയ രണ്ട് യുവതികളും തോറ്റുമടങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കനത്ത പ്രതിഷേധത്തെ തുടർന്നാണ് കണ്ണൂർ സ്വദേശിനി രേഷ്മ നിശാന്തിന്റെയും ശലിനിയുടെയും മടക്കം. യുവതികളെ പോലീസ് പമ്പയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. പോലീസ് വാഹനത്തിലാണ് കൊണ്ടുപോയത്. ബലം പ്രയോഗിച്ചാണ് തിരിച്ച് ഇറക്കിയത്. യുവതികൾക്കൊപ്പം ആറോളം പുരുഷന്മാരും ഉണ്ടായിരുന്നു. ഇവരും ഇപ്പോൾ ശബരിമല ഇറങ്ങുകയാണ്. കനത്ത പ്രതിഷേധം ഉണ്ടായതോടെ തിരിച്ചിറങ്ങണമെന്ന് പോലീസ് യുവതികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ ഇപ്പോൾ കടുംപിടുത്തത്തിലായിരുന്നു. തങ്ങൾക്ക് ശബരിമല ദർശനം നടത്തണം എന്നുള്ള ഒരു വാശിയിലായിരുന്നു അവർ. എന്നാൽ നിലവിലെ സാഹചര്യം അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് പിന്നീട് അവരെ താഴേക്ക് ഇറക്കുകയായിരുന്നു. പുലർച്ചെ 4:30-യോടെയാണ് യുവതികളെ നീലിമലയിൽ തടഞ്ഞത്. 3.25 മണിക്കൂറോളമാണ് ഇവർക്ക് പ്രതിഷേധത്തെ തുടർന്ന് നീലിമലയിൽ നിൽക്കേണ്ടി വന്നത്. എന്നാൽ സുരക്ഷ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ശബരിമല ദർശനത്തിന് എത്തിയതെന്നാണ് യുവതികൾ പറയുന്നത്. മാലയിട്ട് വ്രതം നോറ്റ് വന്നത് തിരിച്ചു പോകാനല്ല എന്ന നിലപാടിലായിരുന്നു ഇവർ. ദർശനം നടത്താനായില്ലെങ്കിൽ മാല അഴിക്കില്ല എന്നും യുവതികൾ പ്രതികരിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധം കനത്തതോടെ യുവതികളെ പോലീസ് താഴെ ഇറക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ അവരെ പമ്പയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. പോലീസിന്റെ ഇടപെടൽ മൂലമാണ് ഇപ്പോൾ ഇവർ ശബരിമലയിൽ നിന്നും തിരിച്ചിറങ്ങുന്നത്. ദർശനത്തിനെത്തിയ ഇവരെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് പമ്പയിലേക്ക് മാറ്റിയത്. 3.25 മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിന് ഒടുവിലാണ് പമ്പയിലെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഇവരെ മാറ്റിയത്. യുവതികളെയും കൂടെ പുരുഷന്മാരെയും പമ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭക്തർ ഇപ്പോൾ അവിടെ ആഹ്ലാദാരവങ്ങൾ മുഴക്കുകയാണ്. നേരത്തെ ശബരിമല കയറാനെത്തി മടങ്ങിയ കണ്ണൂരിൽ നിന്നുള്ള രേഷ്മ നിശാന്തും ഷാനില സജീഷുമാണ് ഈ നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന സംഘത്തിലെ പ്രവർത്തകർക്കൊപ്പം വീണ്ടും മല കയറാനെത്തിയത്. പുലർച്ചെ 4:30-യോടെ പമ്പയിൽ നിന്ന് കയറാൻ തുടങ്ങിയ യുവതികളെ നീലിമലയിൽ വച്ചാണ് പ്രതിഷേധക്കാർ ശരണം വിളിച്ചുകൊണ്ട് തടഞ്ഞത്. ശബരിമലയിൽ നിന്നും മുകളിലേക്ക് കയറിയ ഇവരെ തിരിച്ചറിഞ്ഞ 5 പേർ ശരണം വിളിച്ച് തുടങ്ങുകയായിരുന്നു. തുടർന്നാണ് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുന്നവർ പ്രതിഷേധത്തിൽ പങ്കുചേർന്നത്. 2 യുവതികളടക്കം 8 അംഗ സംഘമാണ് മല കയറാൻ എത്തിയത്. നീലിമലയിലെ വാട്ടർ ടാങ്കിന് സമീപത്ത് വച്ചാണ് ഇവരെ പോലീസ് തടഞ്ഞത്. ചിലർ ശരണം വിളിച്ച് പ്രതിഷേധം തുടങ്ങുകയായിരുന്നു. പ്രതിഷേധിച്ച 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആദ്യം ശരണം വിളിച്ച 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ കൂടുതൽ പേരെത്തി വീണ്ടും പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് യുവതികൾക്ക് ചുറ്റും വലയം തീർക്കുകയായിരുന്നു. തുടർന്നാണ് മല ഇറങ്ങി വന്ന തീർത്ഥാടകരും പ്രതിഷേധവുമായി അവിടെ തടിച്ചുകൂടിയത്. പ്രതിഷേധക്കാരുടെ എണ്ണം കൂടുന്നതിന് അനുസരിച്ച് പോലീസ് അവർക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ അനുനയിപ്പിച്ച് താഴെയിറക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. ആവശ്യത്തിന് സുരക്ഷ നൽകാനോ ദർശനത്തിന് യുവതികൾക്ക് വഴിയൊരുക്കാനോ പോലീസ് തയ്യാറായില്ല. അത്തരത്തിലൊരു സാഹചര്യമല്ല അവിടെ നിലനിൽക്കുന്നത്. നിരോധനാജ്ഞ പിൻവലിച്ച സാഹചര്യത്തിൽ പോലീസിന്റെ സുരക്ഷയും അവിടെ കുറവാണ്. പോലീസിന്റെ സാന്നിധ്യവും അവിടെ കുറവാണ്. ഇവരെ വകമാറ്റി കൊണ്ടുപോകാനുള്ള ഒരു പോലീസ് സന്നാഹം ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പോലീസ് ഇവരെ നിർബന്ധിച്ച് താഴെ ഇറക്കുന്നത്. കൂടുതൽ പോലീസ് അവിടെ എത്തുകയും യുവതികളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ദർശനം നടത്തിയേ മടങ്ങുകയുള്ളൂ എന്നൊരു നിലപാടിലായിരുന്നു ഇവർ ആദ്യം നിന്നിരുന്നത്. പിന്നീടാണ് ഇവരെ പോലീസ് അനുനയിപ്പിച്ച് താഴോട്ടിറക്കിയത്. നിരോധനാജ്ഞ പിൻവലിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആളുകൾ വേഗം തന്നെ കൂട്ടം കൂടുകയും ചെയ്തതോടെ പോലീസ് പ്രത്യേക വാഹനത്തിൽ ഇവരെ പമ്പയിലേക്ക് മാറ്റുകയായിരുന്നു. നിരോധനാജ്ഞ പിൻവലിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും പോലീസിന് അവിടെ എടുക്കാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇവരെ അനുനയിപ്പിച്ച് മലയിറക്കിയത്. എന്തായാലും ഇപ്പോൾ അവിടെ ഭക്തരെല്ലാം ആഹ്ലാദത്തിൽ ആറാടുകയാണ്. ഭക്തരുടെ ആഹ്ലാദ പ്രകടനങ്ങളാണ് ഇപ്പോൾ നീലിമലയിൽ നടക്കുന്നത്. യുവതികളെ വീണ്ടും ദർശനത്തിനെത്തിയ യുവതികളെ മലയിറക്കിയതിൻ്റെ ആഹ്ലാദത്തിലാണ് ഇവിടെ അയ്യപ്പ ഭക്തർ.